ഇന്ന് നമ്മുടെ സിബിൻ കാട്ടിയ അശ്ലീല ആംഗ്യവിക്ഷേപം, അതേപ്പറ്റി പരാമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോകളുടെ അടിയിൽ വളരെ രസകരവും ചിന്തനീയവുമായ ചില കമന്റുകൾ വന്നിരുന്നു. അതിൽ പലതും വാലിഡായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഞാനൊന്ന് വായിക്കുകയാണ്, കാരണം രസകരമാണത്. എന്തു മനോഹരമായ കാഴ്ചകൾ! രണ്ടുപേരുടെ ഗ്രൂപ്പിസം തകർക്കുവാൻ പന്ത്രണ്ട് പേർ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. പുരോഗമനം പൂജയൊക്കെ സിബിന്റെ വാലാട്ടിയായി നടക്കുന്നു. ഋഷിയും ശരണ്യയും ജാനുവും സിബിൻ കുനിയാൻ പറയുമ്പോഴേക്കും ഇഴയാൻ റെഡിയായി നിൽക്കുന്നു. ജാസ്മിനും ഗബ്രിയും ഔട്ടായാൽ കുടുംബശ്രീ കമ്മിറ്റി എന്തുവെച്ച് കണ്ടന്റ് ഉണ്ടാക്കും? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് തന്നെയാണ് ഞാനും പല വീഡിയോകളിലായി പല ദിവസങ്ങളിലായി ചോദിക്കുന്ന ചോദ്യം. ജാസ്മിനും ഗബ്രിയുമാണ് bigbossmalayalamseason six. അവരെപ്പറ്റി പറയുന്ന വീഡിയോകൾക്ക് മാത്രമേ റീച്ച് കിട്ടുന്നുള്ളൂ. കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും കടിയുമൊക്കെയാണെങ്കിലും അത് കേൾക്കാനും കാണാനും പ്രേക്ഷക ലക്ഷങ്ങളാണ് അണിനിരന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പറയാനാണ് എല്ലാ ചാനലുകാരുടെയും മത്സരവും. കാരണം കേൾക്കാൻ ആളുണ്ടെങ്കിലല്ലേ പറച്ചിലിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. പുറത്തു നിന്നുകൊണ്ട് സീസൺ സിക്സിന്റെ പല എപ്പിസോഡുകളും കണ്ടിട്ട് അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പുറം ലോകം എന്താണ് ചർച്ച ചെയ്യുന്നത്, ആരൊക്കെയാണ് അവിടെ നെഗറ്റീവായി നിൽക്കുന്നത്, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം എങ്ങനെയായിരിക്കണം അതിനകത്ത് കയറിയാൽ കളിക്കേണ്ടത്, ആർക്കെതിരെയായിരിക്കണം കളിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് അതുമാത്രം ടാർഗറ്റാക്കി മുൻപിൽ വെച്ചുകൊണ്ട് പോരാടുവാൻ വേണ്ടി ഗോധായിലേക്ക് ഇറങ്ങിയ സിബിൻ മറ്റുള്ളവരെ തൻ്റെ അടിമകളായിട്ടോ ആജ്ഞാനുവർത്തികളായിട്ടോ മാറ്റിയിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയും പോയി കഴിഞ്ഞാൽ പിന്നെ സിബിൻ എന്തായിരിക്കും അടുത്ത പ്ലാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഗബ്രിയെയും ജാസ്മിനെയും അങ്ങനെ പെട്ടെന്ന് പുറത്ത് കളയാൻ ബിഗ് ബോസിന് കഴിയില്ല. കാരണം കണ്ടന്റ് ഉണ്ടാകണമെങ്കിൽ തൽക്കാലം ഈ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ. അവർ പോയാൽ പിന്നെ അവിടെ വെറും ഓണവില്ല് മാത്രമായി മാറുമെന്നും പ്രേക്ഷകർ അവരുടെ പാട് നോക്കി പോകുമെന്നും ബിഗ് ബോസിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിനെയും ഗബ്രിയെയും അവിടെ നിർത്തിക്കൊണ്ട് മാക്സിമം പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിന്റെയും ബുദ്ധി. അല്ലെങ്കിൽ പിന്നെ പ്രേക്ഷക ലക്ഷങ്ങൾ അവർക്കെതിരായിട്ടും ബിഗ് ബോസ് എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിച്ച് അവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്? പകരം വെക്കുവാൻ മറ്റൊരാളില്ല. ബാക്കിയുള്ളവരെല്ലാം ബിലോ ആവറേജ് ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് എഴുതാവുന്നതാണ്. മറ്റുള്ള ആൾക്കാർക്ക് എന്ത് ഗെയിമാണ് ആ വീട്ടിലുള്ളത്? വേറെ ആരെങ്കിലും മറ്റാരെങ്കിലും ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഏതെങ്കിലും കോർണർ ചർച്ചകളിലെങ്കിലും അങ്ങനെ മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലുമൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ടോ? ഈ പറയുന്നതിൽ അല്പമെങ്കിലും ഒരു അപവാദമുണ്ടാക്കുന്നത് നോറ മാത്രമാണ്. പക്ഷേ നോറയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നോറയുടെ ഏറ്റവും വലിയ കരച്ചിലും കണ്ണുനീരും. മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: സിബിന് സ്വയമായൊരു തോന്നലുണ്ട് അയാൾ എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷേ അവന് പെൺകുട്ടികളോട് മത്സരിക്കാൻ പോലും പറ്റുന്നില്ല. മറുപടി പറയാൻ പറ്റാതെ വെറുതെ ശബ്ദമുണ്ടാക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആളാവാൻ നോക്കിയിട്ട് ഊളയാവുകയാണ്.
വേറൊരു വ്യക്തിയുടെ കമന്റ് ഇങ്ങനെയാണ്: ജാസ്മിനെ തെറി പറഞ്ഞ് ചോറുണ്ണുന്ന യൂട്യൂബേഴ്സ് കുറച്ച് വിഷമത്തിലാണ്. ജാസ്മിൻ കാരണമാണ് തങ്ങൾ ജീവിച്ചു പോകുന്നതെന്ന് പോലും ചിന്തിക്കാതെ അവർ തെറിയോട് തെറിയായിരുന്നു. ആ യൂട്യൂബോളികളെല്ലാം ഊംഫി സിബിന്റെ അധമ സംസ്കാരം പുറത്തായപ്പോൾ. അവൻ നല്ലയാളല്ല, വൃത്തികെട്ടവനാണെന്ന് ഞാൻ നേരത്തെ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സിബിൻ ഇത്രയും അധമമായൊരു കൈക്രിയ ആ വീട്ടിനുള്ളിൽ ജാസ്മിനെ കാണിച്ചപ്പോൾ, അത് പുറം ലോകം അറിഞ്ഞപ്പോൾ വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും കൂടുതൽ ജാസ്മിൻ അതിനർഹയാണ്. കാരണം അവരും ഇതുപോലെയൊക്കെ തന്നെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. അതിനുള്ള മറുചോദ്യം, ജാസ്മിൻ കാട്ടുന്നത് പോലെയൊക്കെ തന്നെ സിബിനും കാട്ടാമെന്നാണോ? ജാസ്മിൻ തെറ്റ് ചെയ്താൽ അതേ തെറ്റുകൊണ്ട് തന്നെ ജാസ്മിനെ എതിർക്കുക എന്നുള്ളതാണോ കരണീയമായൊരു വിഷയം? അങ്ങനെയാണെങ്കിൽ ജാസ്മിന്റെ അതേ സംസ്കാരം തന്നെയല്ലേ സിബിന്റെയും? വൃത്തികെട്ട ചേഷ്ടകൾ ജനലക്ഷങ്ങളുടെ മുമ്പിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പകലും രാത്രിയും എന്ന ഭേദമില്ലാതെ ആൾക്കാർ കാണുന്നു എന്നുള്ള ചിന്തകളൊന്നും തന്നെ ഇല്ലാതെ കാട്ടിക്കൂട്ടുവാൻ ജാസ്മിന് കഴിയുമെങ്കിൽ ജാസ്മിന്റെ സംസ്കാരം അത്രമാത്രം അധപ്പതിച്ചതാണ്. ആ ജാസ്മിൻ കാണിച്ച സംസ്കാരം തന്നെയാണ് സിബിനും ഇവിടെ കാണിച്ചത് എന്ന് പറയുമ്പോൾ ഇതിൽ ആരെയാണ് നിഷ്പക്ഷത പാലിക്കുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുക? ഒരു സമാധാനത്തിന് വേണ്ടി തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതൊന്നും കൃത്യമായ ഉദാഹരണമല്ല. സിബിൻ എന്ത് മോശം പ്രവൃത്തിയാണ് അവിടെ കാണിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പല ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന പല വാർത്തകളും അത് വളരെ കടുകട്ടിയായിട്ടുള്ള ചേഷ്ടകളായിരുന്നു എന്നുള്ളതാണ്. മിഡിൽ ഫിംഗർ കാട്ടി എന്നുള്ളതാണ് അതിനകത്തെ ഒരു വാദം. മിഡിൽ ഫിംഗർ കാട്ടുക എന്നുള്ളത് ബിഗ് ബോസിൽ ഇതിനു മുമ്പും പല ആവർത്തി നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊന്നും ഇത്രമാത്രം പുകിലും പുക്കാറും ഒന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല. ബിഗ് ബോസ് ആരെയും മിഡിൽ ഫിംഗർ കാട്ടി എന്നുള്ള വിഷയത്തിൽ താക്കീത് ചെയ്തിട്ടുമില്ല. പിന്നെന്തുകൊണ്ടാണ് മോഹൻലാൽ ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് പറയുകയും കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാകയാൽ അതിന്റെ മാന്യത കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സിബിനെ ബിഗ് ബോസ് താക്കീത് ചെയ്യുകയും ചെയ്തത്? അവിടെയാണ് വിഷയത്തിന്റെ ഗൗരവം വീണ്ടും മറനീക്കി പുറത്തു വരേണ്ടിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു സ്നേഹിതൻ യൂട്യൂബിൽ ചെയ്തൊരു വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നത്, സിബിൻ തിരുവനന്തപുരംകാരനാണ്. തിരുവനന്തപുരത്തുകാർ കൈകൊണ്ട് കാട്ടാറുള്ള വളരെ മോശമായ ഒരാംഗ്യ വിക്ഷേപമുണ്ട്. അത് ചൂണ്ടുവിരലും തള്ളവിരലും കൂടി ഒരുമിച്ച് വളച്ചു പിടിക്കുക വൃത്താകൃതിയിൽ, അതിനുള്ളിലേക്ക് മറുകൈയുടെ മിഡിൽ ഫിംഗർ പലയാവർത്തി കയറ്റിയിറക്കുക. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ആവറേജ് ബുദ്ധിയും ബോധവുമൊക്കെയുള്ള എല്ലാ മലയാളിക്കും കൃത്യമായി മനസ്സിലാകുന്നതാണ്. ഇതാണ് ജാസ്മിനെ നോക്കിക്കൊണ്ട് സിബിൻ കാണിച്ചത്. ഇതൊന്നും വലിയ കുറ്റകരമായ വിഷയങ്ങളല്ല എന്ന് പറയുന്നവർ വ്യക്തമായി മനസ്സിലാക്കണം ബിഗ് ബോസ് താക്കീത് നൽകുന്നതിന്റെ കാരണം എന്താണെന്ന്. കാരണം കുടുംബ പ്രേക്ഷകർ, കുടുംബമായി ജീവിക്കുന്നവർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ സഹിക്കാവുന്നതിലപ്പുറമാണ്. അവർ ടി വി ഓഫ് ചെയ്തിട്ട് എഴുന്നേറ്റ് പോകാൻ സാധ്യതയുണ്ട്, കമ്പനി പൂട്ടാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ടാണ് ബിഗ് ബോസ് കൃത്യമായി വാൺ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ സിബിനാണെങ്കിലും ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും വന്നതും നിന്നതുമെല്ലാം ഒരേ സംസ്കാരമുള്ളവർ എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വ്യക്തി എഴുതിയ കമന്റ് ഇങ്ങനെയാണ്, വളരെ കൃത്യമായൊരു ചോദ്യമാണത്.
മറ്റുള്ളവരുടെ കുറ്റം മാറി മാറി നടന്നു പറയുന്ന സിബിനാണോ അവന്റെ കാര്യം വന്നപ്പോൾ ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യരുത്, ഇവിടെ വിട്ടേക്ക് എന്ന് കേണപേക്ഷിക്കുന്നത്? ഭീരു. ചോദ്യത്തിനുള്ള മറുപടി അവസാനം ഒറ്റ വാക്കിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കൂടുതൽ വ്യാഖ്യാനിക്കുന്നില്ല. വമ്പത്തം കാണിക്കുവാൻ അവസരം കിട്ടിയാൽ സൂചി കയറ്റേണ്ടടുത്ത് തൂമ്പാക്കുഴ കയറ്റുന്ന പലരുമുണ്ട്. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ ഊർജമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഒലിച്ചിറങ്ങി അങ്ങ് പോകും. സിബിന്റെ കൂടെ നടക്കുന്നുവെങ്കിലും പൂജയോടും ഋഷിയോടുമൊക്കെ കുറച്ച് മതിപ്പുണ്ടായിരുന്നു. ഇന്നത്തോടെ അതും അങ്ങ് പോയി കിട്ടി. എത്ര ഭംഗിയായിട്ടാണ് കട്ടയ്ക്ക് നിന്ന് വെളുപ്പിച്ചെടുക്കുവാൻ ഇവത്തുങ്ങളൊക്കെ പാടുപെടുന്നത്. പ്രേക്ഷക ലക്ഷങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണല്ലോ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഏക സമാധാനം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സിബിന്റെ ഈ താന്തോന്നിത്തരം ലാലേട്ടൻ ചർച്ച ചെയ്യുമെന്നും മഞ്ഞക്കാട് തരുമെന്നുമൊക്കെ സിബിന്റെ അടുത്തിരുന്ന് മുഖത്ത് നോക്കി പറഞ്ഞൊരു വ്യക്തിയാണ് സീക്രട്ട് ഏജന്റ്. അത് കേട്ടപ്പോൾ തന്നെ സിബിന്റെ കിളി പോയി. ഉടനെ അയാൾ പറഞ്ഞു നിർത്തിയത്, അളിയാ നിർത്ത്, ഇനി ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യണ്ട, ഇവിടെ എന്നല്ല എവിടെയും ആ വിഷയം ചർച്ച ചെയ്യണ്ട. കാരണം അത്രമാത്രം അയാൾ ഭയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സായി അല്ലേ മോൻ, അയാളത് കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. അയാളത് അടുത്ത ഗ്രൂപ്പിൽ ഉടൻ തന്നെ ചർച്ചയാക്കി. പക്ഷെ അത് അവിടെ ഒളിഞ്ഞു നിന്നുകൊണ്ട് കേട്ടൊരാളുണ്ടായിരുന്നു, നമ്മുടെ ജിന്റപ്പൻ. ജിന്റപ്പൻ ആ ന്യൂസുമായി ഉടൻ തന്നെ സിബിന്റെ മുറിയുടെ വാതുക്കലെത്തുകയാണ്. സിബിനെ വിളിച്ച് സ്വകാര്യമായി കാര്യം പറഞ്ഞു. കേട്ടപാടെ സിബിൻ ഒന്ന് ഞെട്ടി. മുൻപോട്ടുള്ള യാത്രയിൽ ഒപ്പം നിൽക്കുന്ന വിവരമുള്ളവൻ, കട്ടച്ചങ്ക് എന്നൊക്കെ ധരിച്ചു വെച്ചിരുന്ന കൂട്ടാളി തനിക്കെതിരെ തിരിയുന്നു എന്നുള്ള തിരിച്ചറിവ് അത് ആർക്കും ആകുലതയുണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിബിൻ പോയി മുകളിലോട്ടും നോക്കി ഒരൊറ്റ ഇരിപ്പായിരുന്നു. ഇതേപ്പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ വലിയൊരു കൂട്ടം ആൾക്കാർ വന്നിട്ട് പറഞ്ഞത്, പാവം ജിൻഡോ സ്നേഹമുള്ളയാളാണ്, അതുകൊണ്ടാണ് ജിൻഡോ കൃത്യമായി ഈ കാര്യം പോയി സിബിനോട് പറഞ്ഞതെന്ന്. അതിന് മറുപടിയായി മറ്റൊരാൾ എഴുതിയ കമന്റ് വളരെ കൃത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ജിന്റോയാണ് ശരിക്കും ഗെയിമർ. അവൻ സിബിന്റെ അടുത്ത് പറഞ്ഞതൊരിക്കലും സിബിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. സിബിൻ സായി എന്ന കോംബോ അടിപൊളിയായി ഇപ്പോൾ ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പൻ ഇതെല്ലാം അവരുടെ പുറകിൽ നിന്നുകൊണ്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഭാഗത്തു നിന്നുള്ള കളിയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ശരിക്കും ഇവിടെ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നത് ജിന്റപ്പൻ തന്നെയാണ്. ഈ കോംബോ പൊളിക്കാൻ ജിൻഡോ എന്തും ചെയ്യും. കാരണം ജിൻഡോയ്ക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇത് തനിക്ക് പണിയായി വരുമെന്ന്. ജാസ്മിൻ പറയുന്നു സിബിനും മറ്റുള്ളവരും ചേർന്നുകൊണ്ട് ജിന്റോയെ ഒരു കോമാളിയാക്കുകയാണെന്ന്. വീട്ടുകാരെല്ലാവരും കൂടി പറയുന്നു ജിൻഡോ ഒരു വലിയ മണ്ടനാണെന്ന്. പ്രേക്ഷകർ പറയുന്നു ജിൻഡോ ബുദ്ധിമാനായ ഒരു ഗെയിമറാണെന്ന്. സിബിൻ പറയുന്നതോ ജിൻഡോ തിരുമണ്ടനാണ്, കൂടെ നിർത്താൻ പറ്റില്ല, പക്ഷെ കൂടെ നിർത്തുന്നത് പോലെ ഭാവിച്ചാൽ മതിയെന്ന്. നിങ്ങൾ ആരുടെ പക്ഷത്താണിതിൽ? തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.